അപ്പൊ ഇനി ആരെങ്കിലും വന്ന് വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലണം കേട്ടോ.
ഗൈസ്, അങ്ങനെ വീട്ടിൽ സേഫായിട്ട് എത്തിയേട്ടാ. എനിക്ക് അന്നത്തെ ദിവസം ബാക്കി വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളാണ് നടന്നത്. എന്താണ് ഏതാണെന്ന് മനസ്സിലാത്തവർ കഴിഞ്ഞ വീഡിയോ, അതായത് ഇതിന് മുന്നേ ഉള്ള വീഡിയോ ജസ്റ്റ് ഒന്ന് നോക്ക്. എൻ്റെ നാട്ടിൽ എൻ്റെ മാമൻ്റെ മോനും അവൻ്റെ കുറച്ച് ശിങ്കിടികളുണ്ട്. അവന്മാർ കുറച്ച് പയ്യന്മാരുണ്ട്, കൊച്ചു പിള്ളേരാണ്. അവരെനിക്ക് ഒരിക്കലും ഒരു സർപ്രൈസ് ഉണ്ട്. ആ ഒരു ആ ഒരു മൊമെൻറ്റ് കേട്ടോ, അത് ശരിക്കും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ച് വന്നില്ല. ഞാൻ വിചാരിച്ചത് എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുമെന്നാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ മൊത്തം കയ്യിൽ നിന്ന് പോയി. എന്തായാലും ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ ഭയങ്കര സന്തോഷം തോന്നണം എനിക്ക് ആ കൊച്ചു പയ്യന്മാർക്ക്, അതായത് അവന്മാർക്ക് ആ ഒരു ഇത് മനസ്സ് തോന്നിയില്ല എൻ്റെ നാട്ടിൽ. പിന്നെ എൻ്റെ ഈ ഒരു കോലം കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പിടിയിട്ടുണ്ടായിരിക്കുമല്ലോ. ഞാൻ ഏകദേശം ഒരു പതിനാല് കിലോ ഞാൻ കുറഞ്ഞു. എൺപത്തി നാല് കിലോ ഉണ്ടായിരുന്നു ഞാൻ ഇവിടുന്ന് പോയ സമയത്ത്. ഇപ്പോൾ കറക്റ്റ് എഴുപത് കിലോ ഉണ്ട് കേട്ടോ. എഴുപത് കിലോ കഷ്ടിച്ചുണ്ട്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട, ഇതുപോലെ റൈഡ് ഇറങ്ങിയാൽ മതി. കഷ്ടപ്പാട് തന്നെയാണ്, ഇല്ലെന്ന് പറയില്ല കേട്ടോ. ഞാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടി ഒരു യാത്ര കാര്യം സമയത്തൊക്കെ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു, നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യമല്ലേ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വണ്ടി കൊണ്ടുവന്ന് വാഷ് ചെയ്യണം. ഇതുവരെ തൊട്ടിട്ടില്ല, ആറേഴ് ദിവസമായിട്ട് ഞാൻ വണ്ടി കഴുകിയിട്ടില്ല. കഴുകാത്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും മഴ ഒന്ന് മാറിയിട്ട് കഴുകാമെന്ന്. പക്ഷേ നടപടിയാവില്ല. ഇപ്പം ഏകദേശം അവൻ്റെ രൂപമൊക്കെ ഒരു വല്ലാത്തൊരു ഇതിൽ ഒരുമാതിരി ഇരിപ്പുണ്ട്, മെഴുകുക. എന്തായാലും വണ്ടി ഇന്ന് കൊണ്ടുപോയി കഴുകാമെന്ന് വിചാരിച്ചു മഴ പെയ്താലും. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് നേരം കാണാനായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം നിങ്ങൾക്ക് എന്തായാലും വീഡിയോയിൽ കാണാൻ പറ്റും. ഒരു സന്തോഷമുള്ളൊരു കൊച്ചു വീഡിയോ ആയിട്ട് അങ്ങനെ കണ്ടാൽ മതി. എല്ലാവരെയും കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ മാക്സിമം പറ്റുന്നവരടുത്തെല്ലാം ഞാൻ ഒന്ന് ഓടിയെത്തും കേട്ടോ. അതാണ് ഇന്നത്തെ സംഭവം. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിൽ പറയാം. പിന്നെ വരുന്ന വീഡിയോസ് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ ഭയങ്കര സന്തോഷം കേട്ടോ എനിക്ക്. പൈ കൊച്ചു പയ്യന്മാർ, നമ്മളെ നാട്ടിലെ കൊച്ചു പയ്യന്മാർക്ക് ആ ഒരു മനസ്സ് തോന്നിയില്ലേ, ഭയങ്കര വലുത് തന്നെയാണ് അവന്മാർക്ക് അങ്ങനെ ആ ഒരു ആ ഒരു ചിന്ത പോയത്. അപ്പോൾ ആ ഒരു സന്തോഷത്തോടെ ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ മറക്കണം സബ്സ്ക്രൈബ് ചെയ്തിട്ടോ കേട്ടോ.
നമ്മുടെ വണ്ടിയുടെ കോലം ഇതാണ് കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് തിരിച്ച് വരുന്ന വരെയുള്ള ചെളി എന്തായാലും ഏകദേശം ഇരിപ്പുണ്ട്. പിന്നെ എന്താ ഈ ഒരു നമ്മുടെ കാരിയർ ഉണ്ടല്ലോ, അത് പൊട്ടിപ്പോയേട്ടാ. ഇത് ഏത് നിമിഷവും ഇളകി വീഴാം. പിന്നെ ഇത് വെച്ചേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് റെയിൻ കോട്ടിരിക്കുകയാണ്. അപ്പം അതിങ്ങനെ കയ്യിൽ തൂക്കിക്കൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ. ടോപ്പ് ബോക്സ് ഉണ്ടെങ്കിൽ അതിനകത്തിരുന്നോളും. വണ്ടി ഇന്ന് രണ്ട് ദിവസമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒറ്റയടിയിൽ എടുക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. കണ്ടോ, അത്രയും തണുപ്പത്ത് നിന്നിട്ടും അവ ഇതുപോലെ ആയിരുന്നു. എന്ന് വെച്ചാൽ വേറെ ഒരു പ്രശ്നം കാണിക്കാതെ സ്റ്റാർട്ടായി. അതുകൊണ്ട് വേറെ ഒരു സീനില്ല എനിക്കിതുവരെ കേട്ടോ. ഇനി എന്ത് വന്നാലും നമ്മുടെ കയ്യിൽ നിൽക്കും, വേറെ കുഴപ്പമില്ല. ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഹായ്, ഒന്ന് കഴിയിട്ട് തൊട്ട്. ആ പിന്നെന്ത് മഴ, പിന്നെ അതിൽ കാര്യമില്ല. എന്തായാലും പോയിട്ട് ഒന്ന് കഴുകുക. ഓ ഏ ബാങ്കിലാ? ഓ ഓ ഞാൻ പോയിട്ട് വരാം, പോയിട്ട് വരാം. That's my മാതലൻ മാമൻ കേട്ടോ. അപ്പോൾ ഇപ്പം മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമായിട്ടേ ഇല്ല ഇപ്പോൾ നിലവിൽ. അതിൻ്റെ കോൺസെപ്റ്റ് പോയേട്ടാ. കോൺസെപ്റ്റ് പോയിട്ട് എവിടെയെങ്കിലും ചെന്ന് നമ്മളെന്തെങ്കിലും കോർണറോ കാര്യങ്ങളോ എന്തെങ്കിലും അടിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കയ്യിൽ നിന്ന് പാളുന്നുണ്ട്. അപ്പോൾ അതാണ് മെയിൻ പ്രശ്നം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് ആദ്യം നോക്കണം. പിന്നെ വാൽവ് വാൽവോ ടൈമിങ് ചെയ്യണം. ഏതോ ഒരെണ്ണം പണിക്കുറ്റം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൈഡ് കഴിഞ്ഞതിന് ശേഷം ഒരു വല്ലാത്തൊരു അക്രമ സ്വഭാവം കേട്ടോ. ഇത്രയും നാളില്ലാത്ത, എന്ന് വെച്ചാൽ ഞാൻ ഈ ഇതിലെ വണ്ടി ഓടിക്കുമ്പോൾ എനിക്കറിയാം എത്ര സ്പീഡ് വണ്ടി കയറും എന്നുള്ളത്. പിന്നെ ഈ ടയർ കാര്യങ്ങളൊക്കെ നിലവിൽ മാറിയിരിക്കണുണ്ട്. പിന്നെ അതിൻ്റെ ഒരു ഇൻഷ്യലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടണുണ്ട്. നേരത്തെ കിടന്ന ആ ഒരു വലിയ ടയറുണ്ടല്ലോ, അതങ്ങ് മാറിയതിന് ശേഷം എന്തായാലും ഇപ്പോൾ വണ്ടി ഒരു രക്ഷയില്ല, കുതിര നിൽക്കുമ്പോഴാണ് നിൽക്കണേ കേട്ടോ. അപ്പോൾ വണ്ടിയെ പറ്റി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടു ട്വൻറ്റി എങ്ങനെയാണ് ലോങ്ങിന് പറ്റുമോ? അതെല്ലാം നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഞാൻ അതേ പറയണുള്ളൂ കേട്ടോ. മഴയാണ്, അതുകൊണ്ട് തൽക്കാലം ക്യാമറ എടുത്ത് അകത്ത് വെക്കുകയാണ്. വെച്ച് നനച്ച് കഴിഞ്ഞാൽ അടുത്ത് പണിയാവും കേട്ടോ. ഇതുകൂടെ തീർന്നു കഴിഞ്ഞപ്പം ഓൾറെഡി മൈക്ക് പോയിരിക്കണം, എൻ്റെ അഡാപ്റ്റർ കാര്യങ്ങൾ. അതാണ് നിങ്ങൾക്ക് ഈ വോയിസ് കേൾക്കുന്ന സമയത്ത് ചെറിയൊരു പതർച്ച വരണത്. എത്രയും വേഗം ഞാൻ ക്ലിയർ ചെയ്തേക്കാം. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരെണ്ണം. അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, അത്രേ ഉള്ളൂ. ഓക്കെ, സോ അങ്ങനെ ഡിമാനിയയിൽ എത്തി കേട്ടോ. വണ്ടി ഇപ്പോൾ ഈ മഴയത്ത് കഴുകുന്നതും കുറച്ച് മണ്ടത്തരമാണ്, എന്നാലും സാരമില്ല. വണ്ടി എന്നാലും ഇന്ന് കഴിയില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല കേട്ടോ.
For all the things that I've said, pushing me closer to the edge. Handbrake drawn, I let loose. Don't mind if I do.
Guys, അങ്ങനെ നമ്മുടെ വണ്ടി വാഷ് ചെയ്ത് കിട്ടി കേട്ടോ. ഞാൻ ഒരു രണ്ട് സംഗതി കാണിച്ചു തരാം. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ കിളി പറക്കും. ഇതാ ഇത് കണ്ട, ഇത് റോളോണ്ട ചെയിനാണ് കേട്ടോ. സംഭവം ഒരു തരി അതിനൊരു അനക്കമില്ല. നമ്മുടെ സനൻ്റെ നെക്സ്റ്റ് ഗിയർ ഷോപ്പിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. സനൻ്റെ അടുത്ത് ഞാൻ വലിയൊരു thanks പറയാണ് ഈ ഒരു ചെയിൻ എനിക്ക് തന്നതിന് കേട്ടോ. പിന്നെ ഈ ഒരു ടയർ ഇതാ ഇങ്ങോട്ട് നോക്കണ്ട, പതിനായിരം കിലോമീറ്റർ ഓടിയ ടയറാണ്. എന്തെങ്കിലും അനക്കമുണ്ടോ നോക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ കിളി പറന്നിരിക്കുകയാണ് കേട്ടോ. ഇനി എന്തായാലും നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. വണ്ടി മൊത്തത്തിൽ കളർഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ആ ക്രാഷ് കാർഡ് പോയതിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങോട്ട് കണ്ട ഏ അതുണ്ടായിരുന്നുകൊണ്ട് ഈ ഒരു കിറ്റ് എനിക്കിങ്ങനെ കിട്ടി. എൻ്റെ കയ്യിൽ ലൂബ് ഇരിപ്പുണ്ട്, അതാണ് ഞാൻ അതുകൊണ്ട് പിന്നെ ഇവിടെ നെടുമങ്ങാട് വരെ പോകണം, അതാണ് വിഷയം. ഓ
ഒത്തിരി കൊടുക്കണ്ട, ലൈറ്റ്
ഓ മതി മതി മതി. മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ലേറ്റി കാണിക്കണം കേട്ടോ. ലേത്തിൽ ഇന്ന് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ചെയ്യണം. ആദ്യം പോയി ഓയിൽ മാറണം അമീറിൻ്റെ അടുത്ത്. എൻ്റെ പൊന്നെ നൂറായുസ് മുബാറക്ക് കേട്ടാ. ഞാൻ ഇനി അവൻ്റെ അടുത്തോട്ടാണ് പോണേ. മൂസ മലയാളി എടാ, ഞാനിപ്പോ കള്ളിക്കാടെത്താറേ, കള്ളിക്കാട് നെടുമങ്ങാട് വന്നോണ്ടിരിക്കണേ. ഓക്കെ, അപ്പൊ ഇനി നേരെ അമീർ, അമീറിൻ്റെ അടുത്ത് നേരെ മുബാറക്കിൻ്റെ അടുത്ത് കേട്ടാ. അപ്പോൾ കഴിഞ്ഞ ആ ഒരു റൈഡിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് അവനാണ് കേട്ടോ. ഒരുപാട് പേരെ കണക്ട് ചെയ്ത് തന്നു. അവൻ പോയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള കുറേ പേര്, ഏകദേശം മണാലി വരെ ഒരു ഹെൽപ്പ് ധാരാളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നാട്ടിൽ വന്നിട്ടേ എണീറ്റ് നിൽക്കാൻ പറ്റിയ രീതിയിൽ ആരോഗ്യമായിട്ട് അവൻ്റെ അടുത്തൊന്ന് പോയില്ലെങ്കിൽ മോശം പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു എന്തായാലും ഇന്ന് ചെറുക്കനെ കൂടെ ഒന്ന് കണ്ടിട്ട് എന്തായാലും തിരിച്ചിനി വീട്ടിലോട്ട് പോവാന്ന് കേട്ടോ. എന്തോന്നടേ എടാ, ഞാൻ ഉള്ളപ്പോ നീയൊക്കെ വാങ്ങിക്കോടാ, ഞാനല്ലടാ വാങ്ങിച്ചോണ്ട് പറഞ്ഞത്. പരമദുഷ്ട എനിക്ക് വേണ്ട, ഇതെല്ലാം കൂടെ കെട്ടിപ്പൊട്ടി വെച്ചേക്കണ നീ തന്നെ. ഒന്ന് മിനുങ്ങിയല്ല, ഇങ്ങോട്ട് വാ എടുത്തോട്ട്. അവ എവിടെ? ആൻ്റെ ഓ ഓ അവന്മാരും പറയണ ഞാൻ പോയിരുന്നു പോയൊന്ന് തിരിച്ച് കേട്ടോ. ഓ വണ്ടി എങ്ങനെയുണ്ട്? വീഡിയോ ഉണ്ടാ? പോട്ടാ പിന്നെ എനിക്ക് നെടുമങ്ങാട് ഒന്ന് പോകണം. നാളെ ഇങ്ങോട്ട് ഇറങ്ങാം. നാളെ ഇവിടെ കാണുമോ? ഓക്കെ പോട്ടാ. അപ്പോൾ അത് അച്ചു അച്ചുവാണ് കേട്ടോ. അച്ചു എന്ന് വെച്ചാൽ നമ്മ നമ്മളാ പഴയ അച്ചു അല്ല, ഇത് ആൻ്റയുടെ അളിയനാണ് കേട്ടോ. അവൻ്റെ വണ്ടിയുടെ ഹാൻഡിൽ ബാറാണ് ഇതായി ഇരിക്കുന്നത് കേട്ടോ. ടു ഹൺഡ്രഡ് ആണ് കേട്ടോ. ടു ഹൺഡ്രഡിൻ്റെ ഹാൻഡിൽ ബാറാണ് ഇതായി ഇരിക്കുന്നത്.
See the floor's been beneath me. Crazy how it's easy to see. Nah, nah. I let it move and control me. Gone with the stars, don't even try to get me back for the night. I feel love like Donna. Do what I want all summer, fly like a star.
ഇനി ആരെങ്കിലും വന്ന് വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലണം കേട്ടോ. ഞാൻ പോട്ടാ, അഖിലേഷ് ഏട്ടൻ വരുമ്പോൾ പറയണേ ഞാൻ വന്നിട്ട് പോയെന്ന്. അണ്ണാ പോട്ടാ പോട്ടാ, വരുമ്പോ ഒന്ന് പറയണേ. നീക്കണേ. എന്നിട്ട് എന്നിട്ട് കയറി ഓടി ഞാൻ പോട്ടാ. ഓ ഏണാ പോണേ ഗൈസ്, ഒരു ചെറിയൊരു കോമഡി നടന്നു കേട്ടോ. ഞാൻ അഖിലേഷ് അണ്ണ കാണാൻ കാണാൻ വേണ്ടി കയറിയതാണേ. അയ്യോ, അത് ശരിക്കും ആ വീഡിയോയിൽ കിട്ടിയില്ല, ഗോപ്രോ ചത്തിരുന്നു. ഏ എല്ലാം ഇനി റെഡിയാക്കിയതിന് ശേഷം ഞാൻ അടുത്ത് ഇനി ഗോപ്രോ ആണ് റെഡിയാക്കേണ്ടത് കേട്ടോ. അതും ഏകദേശം പണിക്കുറ്റം തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം കുറ്റിച്ചൽ, കുറ്റിച്ചൽ നമ്മുടെ അണ്ടർ വേൾഡ് കേട്ടോ, അതോ ലോകം. അപ്പോൾ ഇനി നേരെ നെടുമങ്ങാട് കേട്ടോ. അമീറിൻ്റെ അടുത്ത് പോയിട്ട് ബാക്കി എന്ത് പരിപാടിയും ഇപ്പം തൽക്കാലം ഞാൻ ഗോപ്രോ എടുത്ത് അകത്ത് വയ്ക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിനി മുന്നോട്ട് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ട്. അപ്പോൾ ഓക്കെ, അങ്ങനെ ഞാൻ നെടുമങ്ങാടെത്തി. ഇവിടെ പത്താങ്കല്ലെത്താറായി കേട്ടോ. അപ്പം ഞാനിപ്പം പത്താങ്കല്ല് പത്താങ്കലാണ് കേട്ടോ. ഇവിടെ വന്നതിൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, വീഡിയോ കാണുന്നവർക്കറിയാം. അമീറിൻ്റെ അടുത്താണ് വന്നത്. അമീർ ആരാണ് എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവരടുത്ത് ഞാൻ പറഞ്ഞുതരാം. അമീർ നമ്മുടെ പയ്യനാണ്. അവനാണ് എൻ്റെ വണ്ടി എ ടു സെഡ് വർക്ക് കാര്യങ്ങൾ ചെയ്യണത് കേട്ടോ. ഇവിടെ ഉണ്ടോ എന്തോ സാധനം? ഇല്ല, വിചാരിച്ചതുപോലെ തന്നെ ഉണ്ടുണ്ട്. ഇതോ ഇരിക്കണ്. ആ സുഖമോ ദേവി, ഉറക്കോ?
ചെലങ്കി ചെലങ്കി കൊണ്ടുവന്നത് ചെലങ്കി ചെലങ്കിയാണെന്ന്
ഏ എന്തോന്ന് ചെലന്തിയാ? എന്തോന്ന് ചെലങ്കിയാണോ?
ചെലങ്കിയാണെന്ന്
നല്ല കിലുക്കമുണ്ടല്ലോ. എടാ, ഇത്രയും ദൂരം ഓടിയിട്ട് ഇത്രയും കിലുക്കല്ലേടാ ഉള്ളൂ. ഇത് കയ്യിലെടുത്തോണ്ട് വരേണ്ടി വരേണ്ടി വരുമെന്നാണ് പറഞ്ഞത്, സംസാരിച്ചു ഓർമ്മയുണ്ടോ? ഞാൻ പണി അറിയാന്നുള്ള ചെറുക്കന്മാര് കഴിയതാണ് കണ്ടാ.
ആ കണ്ടുപിടിച്ചെന്നാ അഴുക്ക് അഴുക്ക് കണ്ടുപിടിച്ചെന്നോ
കണ്ട് വണ്ടി ഓടി വന്നേല്ലേ, അപ്പൊ അഴുക്ക് കാണും. ചെളി അടിച്ച് അവിടെ എവിടെയെങ്കിലും കയറിയത് മഴയത്ത്. അത്
സുഖം എങ്ങനെയുണ്ട് ലൈഫൊക്കെ?
എന്താ പറയണ? ഓ ഒന്നും പറയണ്ട, പൊളിച്ചടിക്കാന്നാ, ഒന്നും പറയണ്ടടേ.
പൊളിച്ചടിക്കുക.
ഇതിപ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇത് പോയി സാധനം. ഇവിടെ വേറെ ഈ സ്ഥാനത്ത് വേറെ പട്ടയിട്ട് ചെയ്യണം ഈ സംഗതി. ഇതിനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിൽ വേറെ പട്ട ഇടണം രണ്ടിലും. അറിയുന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്. എങ്കിൽ ഇന്ന് തന്നെ ചെയ്ത് കൊണ്ടുപോകാനാണ് കാര്യം. കുറച്ച് ദിവസത്തെങ്കിലും ഇതിങ്ങനെ ഇരിക്കാൻ റെയിൻകോട്ട് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇരിക്കൂടെ, അല്ലെങ്കിൽ കയ്യിൽ കൊണ്ടു നടക്കണം. അതുകൊണ്ട് വണ്ടിയുടെ ടയർ എങ്ങനെയുണ്ടോ അമീറെ?
കൊള്ളാം, കുഴപ്പമില്ല.
അനങ്ങിയിട്ടില്ല സാധനം.
എത്ര കിലോമീറ്ററായി?
പത്ത് എത്ര
ഒമ്പത് എണ്ണൂറ്റി. അന്ന് ഒരു ലക്ഷം കൊണ്ട് പോയിരുന്നെങ്കില ഇപ്പൊ എങ്ങനെ അറിയും?
എടാ ഓയിൽ വാങ്ങിക്കണം, ബാക്കി സംഗതി നോക്കണം. ഗൈസ്, ഞങ്ങളെ ഒരു ഇതിൻ്റെ ആ ഒരു പട്ട ചെയ്യാനായിട്ട് ലെയ്ത്തിലൊന്ന് പോകണം. ലെയ്ത്തിലൊന്ന് അവനവിടെ അറിയാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒന്ന് പോകണം. പിന്നെ ഫുഡ് അടിക്കണം കേട്ടോ. എവിടെയും പോയി രണ്ട് പൊറോട്ട അടിക്കണം അവിടെ, കുറേ നാളായി. ഏ കൊളുത്തരുതേ. ആനയാണ് ചേനയാണ് മലപ്പുറം കത്തിയാണ് എന്നൊക്കെ പറയുമെങ്കിലും പുറകിലിരിക്കാൻ പേടിയാണ്. അയ്യോ,
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു
ഓ പ്രത്യേകിച്ച് നിന്റെ കൂടെ. എടാ എൻ്റെ വണ്ടി എവിടെ ഇരിക്കണണ്ടാ? ഡോം ഡോം എൻ്റെ അല്ല, ഞാൻ കൊടുത്ത വണ്ടി അവിടെ ഇരിക്കണ്. അറിയാതെ തലതിരിവിടെ അവിടെ വരുമ്പോ.
ടയർ നോക്കണം.
ഉം അങ്ങോട്ട് പോകാൻ പറ്റുമെങ്കിൽ ഒന്ന് കയറണം. ഗൈസ് അതെ വിശപ്പുണ്ട്, ചുമ്മാ ഇരിയുടെ വിശപ്പുണ്ട്. ഫുഡ് കഴിക്കണേ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടാ. മസാല ദോശ വാങ്ങിച്ച് കഴിച്ച് രണ്ട് പരിപ്പുടയും കഴിച്ചു കേട്ടാ. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. പിന്നെ എൻ്റെ ഹെൽമെറ്റിന്റെ വൈസർ കണ്ടോ? അതാ കണ്ടോ കണ്ടോ എടാ എൻ്റെ വൈസർ കണ്ടോ നീ? കൊണ്ട് കംപ്ലീറ്റ് മറ്റേ ഇതടിച്ചേനെ പ്രാണി കണ്ടു കഴിഞ്ഞ പോലെ പാറയിൽ പറഞ്ഞ പോലെ തോന്നണം കേട്ടോ. അതുകൊണ്ടോ കേട്ടോ. അപ്പൊ എന്തായാലും ഒരു വൈസർ കൂടെ വാങ്ങിക്കണം. അതിപ്പോ ഉടനെ നടക്കൂല, എന്തായാലും നമുക്ക് നോക്കാം. വണ്ടി എങ്ങനെയുണ്ടോ?
കംപ്ലീറ്റ് പ്രാണി അടിച്ചതാ.
എ ജി വി തൊല്ലാടേ തൊല്ല. ഇതെന്താണ് ഇത്? ഗൈസ് ഞങ്ങളെ ഒരു ലെയ്ത്തിൽ വന്ന്, ദേവന്റെ മാമന്റെ ലെയ്ത്ത് ഇവിടെ വന്നപ്പോൾ ഇതിന് ഒരുപാട് സമയം എടുക്കുന്നു കേട്ടോ. ഇതൊന്ന് വെൽഡ് ചെയ്യാനായിട്ടേ ഒരുപാട് മണിക്കൂറുകൾ എടുക്കുമെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് റിസ്ക്കുള്ള പണിയാണ് എന്നാണ് ഇവൻ്റെ മാമൻ പറഞ്ഞത്. അപ്പോൾ അത് മാമൻ്റെ പണി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് പോവുകയാണ്.
കാണാൻ പറ്റും.
ഏ മാറമ്മച്ചി എന്നാ ആ അങ്ങനെ കണ്ടല്ലേ അല്ലേ? ഏ നിന്റെ നാലിരട്ടിയുണ്ട്. എണീച്ച് നിന്നിങ്ങനെ മോനെ ഒരു ഫ്ലാപ്പ്. ഇവിടെ നിന്നൊരു വണ്ടി ഇറക്കണോടാ.
ആ താറ് തന്നെ ഇറക്കിയാലോ?
അത് തന്നെ ഒരു നല്ലൊരു സിനിമാറ്റിക് ഷോട്ട്സ് ഒക്കെ ഇട്ട് സെറ്റപ്പ് ഒരു സാധനം.
അല്ല, ഇപ്പൊ നമുക്ക് പുഷ്പയായിട്ട് പോയാലോ?
പൊകാ പൊകാ പൊകാ. ബാക്കി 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 കോമഡി നാളെ ആവാം. ഗൈസ് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്ന് പ്ലാൻ ചെയ്ത കാര്യങ്ങൾ പ്ലാൻ പോലെ നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും
എന്തായാലും ഊമ്പി, എന്തായാലും ഊമ്പി.
ഏ എടാ പോടാ പട്ടി. എടാ വേറെ എവിടെയെങ്കിലും ഉണ്ടോടാ?
വേറെ ഇവിടെ നല്ല രീതിയിൽ ചെയ്തു തന്നാൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അതാണ് വിഷയം.
ശരി വീട് നോക്കാം. പൊടിഞ്ഞു പോണെങ്കിൽ എടുത്ത് കയ്യിൽ വെച്ചോണ്ട് പോവാ. ഇതുവരെ ഇരുന്നില്ലേ അവൻ?
ഓ,
ഇതുവരെ ഇതുവരെ ഇരുന്നത് എന്നാ പുണ്യം.
പത്ത് പതിനായിരം കിലോമീറ്റർ,
ഓ ഗൈസ് അങ്ങനെ നമ്മളെ വണ്ടിക്ക് ഓയിൽ വാങ്ങിച്ച്, ഇതിപ്പോൾ തൽക്കാലത്തേക്കുള്ള ഓയിലാണ് കേട്ടോ. ഫുള്ളി സിന്തറ്റിക് വാങ്ങിച്ചൊഴിക്കണം എന്ന് പ്ലാൻ ചെയ്ത് ഏ പ്ലാൻ ചെയ്തത് നിന്ന് ആഗ്രഹിച്ചിറങ്ങിയ ഞാനാണ്. ഏ പക്ഷേ നമുക്കിപ്പോൾ ഇത് വാങ്ങിച്ചൊഴിക്കാനേ പറ്റുള്ളൂ, അതാണ് അവസ്ഥ. ഓക്കെ, വലിയ ഓട്ടം ഇപ്പോൾ ഓർമ്മയില്ല, അതുകൊണ്ട് തൽക്കാലത്തേക്ക്. എന്തടാ എത്ര കിലോമീറ്റർ കിടക്കും?
പത്തയ്യായിരം കിടക്കും, പത്തയ്യായിരം കിടക്കും.
ഏ അമ്പതാ?
അയ്യ, അഞ്ച് നാല് മൂന്ന്.
ഓ അത്രയും ഓടണ്ട, ഒരു രണ്ടായിരം കിലോമീറ്റർ ഓടിയാൽ മതി, ഞാൻ മാറിക്കോളാം. അപ്പോൾ അഞ്ഞൂറ്റി എൺപത് അല്ലേടാ ഇത്? ഇതിൽ എടാ ഇതിൽ എം ആർ പി അടിച്ചേക്കണത്. ആ അല്ലടേ.
തന്നെ എല്ലാരും വാങ്ങണത് നമുക്കെന്നാ ചുമ്മാവാ.
ശരി. ഓ ഓ ശരി ആയിക്കോട്ടെ.
എടാ അമ്മ എഞ്ചിൻ ഓയിൽ ഒഴിച്ച് ഒഴിച്ചിട്ട് അതിനകത്തൂടെ വേറെ എന്തോ സാധനം കൂടെ എടുത്ത് ഒഴിക്കുന്നത്.
പശി പശി
ഏഹ് ഓയിലിന്റെ കൂടെയാ?
അത് ഓയിലിന്റെ മറ്റേ തിക്നെസ് കൂട്ടുന്ന സാധനമാണ്.
എന്തോ ഇതാ തിക്നെസ്, പച്ചവെള്ളം പോലെ ഇരിക്കണ. ഗൈസ്, ഇതാണ് ഇപ്പോഴത്തെ ഓയിലിന്റെ അവസ്ഥ. കാണൂ, നിങ്ങൾ കാണൂ, കൺകുളിർക്കെ കാണൂ. വേണ്ട, എങ്ങനെയുണ്ട്? കരിഞ്ഞില്ല ഏട്ടാ, അല്ലേ? അതിനുള്ള ഓട്ടം. എടാ ഏകദേശം എങ്ങനെ പോയാലും ഒരു അഞ്ചോടിയൊന്നുമില്ല പോടാ.
അഞ്ച് ഓടിക്കാൻ പറ്റി. പിന്നെ
ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ട് എങ്ങനെ പോയാലും ഒരു മൂന്ന് മൂവായിരം കിലോമീറ്റർ അത്രേ വരുള്ളൂ.
തന്നെ നേരെ നിക്കട് മോഹ പൊക്കത് മാട്ടം നിക്കടുതാ. ആടേ ഇവ ആര്?
നമ്മൾ കുളിക്കാൻ പോണേ.
അത് നമ്മൾ ഒഴിക്കാൻ പോണേണ്. ഇതങ്ങനെ വണ്ടിയുടെ ഓയിൽ മാറി കേട്ടോ. വണ്ടിയിൽ ഇനി മാറേണ്ടതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ടൈം ചെയിന്, ടെൻഷനർ, പിന്നെ അതുപോലെ ഐഡിയൽ വീൽ കേട്ടോ. ഇതിലെല്ലാം കൂടെ ഒരു ആയിരം സംതിങ് ആവും. അപ്പോൾ അപ്പോൾ അത് അടുത്ത റൈഡിന് കണക്കാക്കി, ആ റൈഡിന് കണക്കാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ എന്തായാലും മാറും. ഞാൻ എനിക്കൊരു തമിഴ്നാട് യാത്ര ഇവിടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് എന്തായാലും മാറും കേട്ടോ. അപ്പോൾ അപ്പോൾ എന്തായാലും ഈ കിടക്കുന്ന ഓയിൽ എനിക്ക് മാറ്റണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കണക്കാക്കിയാണ് എന്തായാലും അടുത്ത് അടുത്ത് അങ്ങോട്ട് നീക്കി വെച്ചത്. ശ്ശേ. പിന്നെ വണ്ടിയിൽ വേറെ പവർ പവർ ഡ്രോപ്പ് ഒന്നുമില്ല കേട്ടോ. പവർ ഡ്രോപ്പോ കാര്യങ്ങളൊന്നുമില്ല, ഓക്കെയാണ്, ഓ ഏകദേശം ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോ ആയിട്ട് തന്നെ എത്തിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഓയിലിന് ഓയിലെന്ന് വെച്ചാൽ ഫുള്ളി സിന്തറ്റിക് അല്ല വാങ്ങിച്ചത്, സെമി സിന്തറ്റിക്കാണ് വാങ്ങിച്ചത്. അതിൻ്റെ ആവശ്യം ഉണ്ടോ എന്ന് തോന്നി. കാര്യം തമിഴ്നാട് കഴിച്ചിട്ട് വന്ന് എന്തായാലും ഛേ തമിഴ്നാട് പോയിട്ട് വന്ന് എന്തായാലും ഫുള്ള് മാറണം. അപ്പോൾ അതുകൊണ്ട് അത് കണക്കാക്കി വാങ്ങിച്ചിട്ട ഓയിലാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വേറെ സാധനങ്ങളൊന്നും ഞാൻ ഇതുവരെയും, അതായത് പതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടും പതിനായിരം അല്ല ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ ആയി കേട്ടോ ഇപ്പോൾ കറക്റ്റ് കറക്റ്റ് ഇപ്പോൾ നിലവിലുള്ള കിലോമീറ്റർ. അപ്പോൾ ഇത്രയും കിലോമീറ്റർ ആയിട്ടും വേറെ അഡീഷണൽ വേറെ പണിയോ കാര്യങ്ങളോ ഒന്നും ഇതിൻ്റെ ഇടയിൽ വന്നുമില്ല, നമുക്കങ്ങനെ ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് സംഗതി. ബാക്കി കാര്യങ്ങളെല്ലാം എന്തായാലും വീഡിയോയിൽ പറയാം. ഇനി നേരെ മുബാറക്കിൻ്റെ അടുത്ത് പോകണം. മുബാറക്കിൻ്റെ പോയിട്ട് നേരെ തിരിച്ചിന് വീട്ടിൽ പോകണം കേട്ടോ. നാളെ രാവിലെ ഇനി എന്തായാലും ലേറ്റി പോകണം. ബാക്ക് കാരിയർ റോഡ് വെച്ച് സെറ്റ് ചെയ്യണം. ഞാൻ അപ്പോൾ അവിടെ വെച്ച് വ്ളോഗ് ചെയ്തത് ഒരു വല്ലാത്തൊരു വൃത്തികെട്ട രൂപത്തിലിരിപ്പുണ്ട്, ഒരുമാതിരി മുട്ട അടിച്ച പോലെ കേട്ടോ ബാക്ക് സൈഡ്. ഏഹ് കാരിയർ ഇരുന്നിട്ടേ, കാരിയർ ആ ബോക്സും കൂടെ ഇരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഈ തല തലമുടി മുട്ട അടിച്ച് എങ്ങനെ ഇരിക്കും അതുപോലെ ആയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് അവിടെ നിന്ന് എടുക്കണ്ട, ആ വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നേരെ ഇനി മുബാറക്കിൻ്റെ അടുത്ത് പോയിട്ട് കാണാം. ഓക്കെ അങ്ങനെ ഇത് അവൻ്റെ വണ്ടിയാടാ, നമ്മളെ കനോണിൻ്റെ. എന്തായാലും ഓടി എത്തിയടാ.
ആ ബാഗും തുറന്നിട്ടുണ്ട്.
എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ. നിനക്കില്ലേ അളിയാ? ആദ്യം ഒരു കെട്ടിപ്പിടിതാ.
ആ അയ്യോ അത് മറന്നു.
നീ ഇല്ലായിരുന്നു ഞാൻ ചുറ്റിപ്പോയനടാ.
ഞാനെല്ലാം
സത്യം, ഞാൻ ആഗ്രയിലൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആഗ്രയിലൊക്കെ പോയിട്ടേ ത്രീ ജി ആവുമായിരുന്നു. നീ ഇതെന്തോ തീണേ?
ഉറങ്ങിയിരിക്കുകയായിരുന്നു. നമുക്കൊരു ഷോഡ ഷർബത്ത്
ഞാൻ ഈ സാധനം നൂരിട്ടോട്ട്.
റൈഡ് പോണ്ടേ?
മൂസക്കാസ് പ്രിപ്പറേഷൻ തുറകളിയാ.
ഇത് ഇത് ഷവർമ്മ ഉണ്ടാക്കിയത് കടയിൽ വെച്ച്.
ഇതല്ല, ഇത് ഇത്
ഇത് സ്പെഷ്യൽ കൊഞ്ചുവെള്ളം
വജ്ജുള്ള
കുടിച്ചിട്ട് അങ്ങനെ ഉണ്ടല്ലേ? കൊള്ളാം.
ഇത് പൊളിയടാ, ഒരു രക്ഷയില്ല.
നാളെ കടയിടാൻ പോകും ഇപ്പുറത്ത്.
ഇവിടെ സത്യയുടെ കാര്യമായിട്ട് പറഞ്ഞ് കൊള്ളാം, സാധനം കൊള്ളാം, സെറ്റ്. അപ്പൊ എന്തായാലും ഫിനിഷ് ചെയ്തിട്ട് കാണാം. ഓക്കെ, ഇതങ്ങനെ ഞാനിതാ ഇവിടുന്ന് ഇറങ്ങാനായിട്ട് പോവാണ്. ആശ പെണ്ണ് കാണാൻ പോണല്ലേ?
ഞാനല്ല, ഒരു പയ്യനെ കാണാൻ പോണത്.
നീ എന്തായാലും ഫ്രീ ആകുമ്പോൾ വിളി, ഞാൻ ഇറങ്ങാം കേട്ടോ.
ഓക്കെ,
അപ്പോൾ എന്തായാലും നീ ഇപ്പം ഏതിൽ പോണേ? ഞാൻ ഇത് എടുത്തോണ്ട് പോകാൻ പോണോ? ഇത്
എന്തായാലും പോട്ട്, ഒരു വഴിക്ക് പോകാൻ.
നീ അതുപോലത്തെ ഒരു എക്സോസ്റ്റ് കൊടുത്താ ഇതിൽ വെക്കേ. ഏ പിന്നെ വിട്ട ഇത് അടക്കല്ലേ? ഓ പോണേ. ചെറുക്കനെ കണ്ട് ഇറങ്ങി കേട്ടോ. ആ ഞാൻ വന്നതിൻ്റെ കാര്യം എന്തായാലും ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ ഈ ഒരു റൈഡിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്, അതായത് ഒരുപാട് കോണ്ടാക്ട്സ് മണാലി വരെയും അവൻ്റെ ഒരു സഹായം വലിയ വലുതായിരുന്നു കേട്ടോ. ഞാൻ ആഗ്രയിലൊക്കെ ഞാൻ ചെന്നിട്ട് ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിൽ അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാണ്. ആഗ്രയിലൊക്കെ ചെന്നിട്ട് ഞാൻ ഇങ്ങനെ പെട്ടുപോകും എന്ന് വിചാരിച്ചതാണ് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മളെ വണ്ടി അവിടെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും വണ്ടി വെച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് ഏകദേശം ബലാത്സംഗം കഴിഞ്ഞിരിക്കും കേട്ടോ. ഞാനതങ്ങനെ പറഞ്ഞത്, വണ്ടിയിൽ ഒരു സാധനം നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട, അമ്മാതിരി ടീംസുള്ള സ്ഥലമാണ്. അപ്പം നമുക്ക് വണ്ടി അവിടെ വെച്ചിട്ട് സുഖമായിട്ടൊന്ന് എന്ന് വെച്ചാൽ സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ എന്തായാലും അറിയുന്നുള്ള ആരെങ്കിലും വേണം. അപ്പോൾ അങ്ങനെ ഒരു കോണ്ടാക്റ്റ് പോലും മുബാറക്കിൻ്റെ സഹായത്തോടെയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പിന്നെ മറക്കാൻ പറ്റില്ല, ലൈഫിൽ മറക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ മനസ്സമാധാനത്തോടെ കിടന്ന് ഉറങ്ങില്ലേ, അത് തന്നെയാണ്. അതിൽ അതിൽ കൂടുതൽ ഒന്നും ഒന്നുമില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതവൻ്റെ ആ ഒരു ഹെൽപ്പോട് കൂടെ കാര്യങ്ങളെല്ലാം നടന്നു. പിന്നെ ഞാൻ സേഫായിട്ട് വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ വീട്ടിൽ പറഞ്ഞിട്ട് പോയി ഞാൻ എന്തായാലും സേഫായിട്ട് ഞാൻ വീട്ടിൽ വരും. അപ്പോൾ ആ ഒരു വാക്ക് പോലും പാലിക്കാനായിട്ട് പറ്റിയത് എന്നെ ഒരുപാട് ഒരു സഹായിച്ചതുകൊണ്ടാണ്. അപ്പം നമ്മളെ സഹായിച്ചവരെ നമ്മളങ്ങനെ ചേർത്ത് പിടിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ
ഏതായാലും വരണമെന്ന് തോന്നി അങ്ങനെ വന്ന് അവനെ കണ്ട് ഒരുപാട് സന്തോഷം, ഒരുപാട് കാര്യങ്ങളെല്ലാം സംസാരിച്ച്. പിന്നെ അവനെന്തൊക്കെയോ കാര്യങ്ങളൊന്ന് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, എന്തൊക്കെയോ കാര്യങ്ങളായിട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഫാമിലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്തായാലും നിൻ്റെ കാര്യങ്ങൾ നടക്കട്ടെ, എന്തായാലും ഫ്രീ ആകുമ്പോൾ ഇറങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നേരെ ഇനി വീട്ടിലോട്ടാണ്. നാളെ രാവിലെ ഇനി വണ്ടി ഒന്ന് റെഡിയാക്കണം. അതായത് വണ്ടി റെഡിയാക്കണമല്ല, കാരിയർ കേട്ടോ, കാരിയർ ഒന്ന് വയ്ക്കണം. ഏ അടുത്തത് അടുത്ത മുതൽ. അപ്പോൾ നാളെ കാണാം കേട്ടോ. ഓക്കെ.